നമസ്കാരം ഫുട്ബോൾ ഫാൻസ് ഒരു പക്ഷേ നിങ്ങൾ ഈ വീഡിയോ ചെൽസിക്കാരനിലായിരിക്കും കാണുന്നത് അല്ലെങ്കിൽ കാണുന്നത് കാരണം ഈ വീഡിയോ എന്റെ രണ്ട് ചാനലിലും ഒരുമിച്ചാണ് ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കുന്നത് ബിക്കോസ് ഈ ഒരു ഈ ഒരു വീഡിയോ ചെൽസിക്കാരനും പ്ലസ് മറ്റുള്ള ഫുട്ബോൾ ഫാൻസിനും ഒരു പക്ഷെ കാണാൻ താല്പര്യമുള്ള ഒരു വീഡിയോ ആവാൻ ചാൻസ് ഉണ്ട് സ്പീക്കിംഗ് അബൌട്ട് നെക്കന്ന പ്രത്യേകിച്ച് മാനേജറായി വന്നിരിക്കുന്നത് ബ്രൈറ്റൺ ഓൾറെഡി ഒരു പ്രപ്പോസൽ കൊടുത്തു വെച്ചിരിക്കുകയാണ് ചെൽസി ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് അടുത്ത ആഴ്ച അല്ലെങ്കിൽ ജൂൺ ഫസ്റ്റ് വീക്ക് ആക്കുമ്പോൾ അനൗൺസ് ചെയ്ത് വെക്കണം ആൻഡ് ഫെബ്രുവരി ഒരമാന പറഞ്ഞതാണ് മെക്കന്ന ഇസ് വെയിറ്റിംഗ് ഫോർ ചെൽസി ഓൾറെഡി ബ്രൈറ്റന്റെ പ്രൊപ്പോസൽ കിട്ടി വെയിറ്റിംഗ് ഫോർ ചെൽസി ചെൽസി അപ്രോച്ച് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇഫ് തിങ്സ് ഗോ വെൽ മെക്കന്ന ചെൽസി മെക്കെന്ന ചെൽസി പ്രൊജക്ട് അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞു നോ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തന്റെ ടീമിനെ ഓൾറെഡി മെക്കന്നനെ അപ്രോച്ച് ചെയ്തു എന്നുള്ളത് പറയപ്പെടുന്നു വിച്ച് ഇസ് ബിയർ കാരണം ഹാക്ക് ഇതുവരെ സാക്കി സാക്കപ്പെട്ടിട്ടില്ല ഫൈൻഡ് കഴിഞ്ഞാൽ ഒരു പക്ഷേ സാക്കാകും എന്നുള്ള വാർത്തകൾ വരുന്നു നമുക്കറിയില്ല എന്താണെന്നുള്ളത് ബട്ട് സ്റ്റിൽ എന്തുകൊണ്ടാണ് ഈ ഒരു മാനേജർ ഇത്രയ്ക്ക് ഹോട്ട് പ്രോപ്പർട്ടി ആയത് ഞാനും ഞെട്ടി അപ്പൊ ഞാൻ കുറച്ച് ഈ പറയുന്ന ആർട്ടിക്കിൾസും വായിച്ച് കുറച്ച് വീഡിയോസും കണ്ടു കുറച്ച് എന്താ പറയുക കുറച്ച് സിറ്റുവേഷൻസ് ഒക്കെ നോക്കി ഞാൻ മനസ്സിലാക്കിയിട്ട് ഒരുപക്ഷെ എന്റെ പോയിന്റ് ഓഫ് വ്യൂലും നിങ്ങളുടെ അടുത്ത് ഞാൻ അവതരിപ്പിക്കാം മെക്കന്നയുടെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്സ്വിച്ച് ടൗൺ ചാമ്പ്യൻഷിപ്പില് രണ്ടാം സ്ഥാനത്ത് എത്തിക്കാണ് ഇറ്റ്സ് എ ഫ്രീ ഫ്ലോയിങ് അറ്റാക്കിംഗ് ഫുട്ബോൾ ഗോൾസിന്റെ കാര്യത്തിൽ സെറ്റ് പീസസിന്റെ കാര്യത്തില് ഗോൾസ് കൺസീഡ് ചെയ്യുന്നതിന്റെ കാര്യത്തില് ഷോർട്സ് ഓൺ ടാർഗറ്റ് അഗെൻസ്റ്റ് നേരിടുന്നതിന്റെ കാര്യത്തില് എല്ലാത്തിലും ഇപ്സ്വിച്ച് നമ്പേഴ്സ് ആണ് റിയലി റിയലി ഇംപ്രസീവ് അപ്പൊ അതെല്ലാവരെയും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് അപ്പൊ അതൊരു ഫാക്ടറാണ് അതായത് അറ്റാക്ക് മാത്രമല്ല ഫ്ലെയർ ഓഫ് ഫുട്ബോൾ മാത്രമല്ല ഡിഫൻസീവ്ലിയും ഭയങ്കര എന്താ പറയുന്നത് സോളിഡ് ആയിട്ടിരിക്കുന്ന ഒരു മാനേജറാണ് അതുപോലെ തന്നെ ഒരു യങ് പ്ലേഴ്സിനെ ഡെവലപ്പ് ചെയ്ത് മോൾഡ് ചെയ്തേക്കാൻ പറ്റുന്ന ഒരു മാനേജർ കൂടിയാണെന്നാണ് അഭിപ്രായപ്പെടുന്നത് ഫെയർ പക്ഷേ വൈ വുഡ് യു ടാർഗറ്റ് മെക്കന ഫോർ ഇട്ട് മെക്കനയുടെ സിറ്റുവേഷൻ ഇതേ സിറ്റുവേഷൻ ഒരു സീസണിൽ മുമ്പ് കമ്പനിക്ക് ഉണ്ടായിരുന്ന സിറ്റുവേഷൻ ആണ് ഇൻഫാക്ട് വിൻസൺ കമ്പനിയുടെ ബേർലിയുടെ ചാമ്പ്യൻഷിപ്പ് ടീമിൽ നോക്കിക്കഴിഞ്ഞാൽ അവർ നൂറ്റിയൊന്ന് പോയിന്റ്സ് എന്തോ നേടി ആ ഒരു സീസണിൽ ഓപ്ർക്ക് തവർത്ത് നൽകിയായിരുന്നു അവരുടെ ഗോൾ ഡിഫറൻസ് ഒന്ന് നാപ്പത്തി ആറോ അമ്പതോ ഒന്നും ആയിരുന്നു ഗോൾ ഡിഫറൻസ് ൻസെന്റ് കമ്പനിയുടെ ബേൺലി തൊട്ടുപറങ്കിൽ ഷെഫീൽ യുണൈറ്റഡും ഉണ്ടായിരുന്നു രണ്ട് തകർത്ത് കളിച്ച ടീമാണ് പ്രീമിയർ ലീഗിൽ വന്നത് അതിനകത്ത് പ്രീമിയർ ലീഗ് വന്നിട്ട് ആ ബേൺലി എവിടെ ഈ ബേൺലി എവിടെ മൊത്തം ഒരു വട്ടപൂജയായി മാറിയിരിക്കുകയാണ് ശേഷം വിൻസൻ കമ്പനി ഗോയിങ് ടു മ്യൂണി സർപ്രൈസിങ് ഓഫ് ഓൾ ന്യൂസ് ക്വസ്റ്റിന് സമയം വിൻസൻ കമ്പനിയുടെ സിറ്റുവേഷൻ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ മെക്കൻ എൻ്റെ ഇനി അതെല്ലാം ഒരു സീസൺ മുന്നേ നോക്കി കഴിഞ്ഞാൽ ഡിസേർവ് ബ്രൈറ്റണിൽ കാണിച്ചു വെച്ച മാജിക് കഴിഞ്ഞ സീസൺ ആയി ആയിക്കഴിഞ്ഞപ്പോഴത്തേക്കും അല്ലെങ്കിൽ ഈ ഒരു സീസൺ കഴിഞ്ഞപ്പോഴത്തേക്കും ഇഞ്ചുറീസ് പ്ലേസിനെ വിറ്റു ആൻഡ് ബ്രൈറ്റൻ സ്ട്രഗ്ലിംഗ് അതോടെ ഡെസർവി പറഞ്ഞു ടാറ്റ ബൈ ബൈ ഇനി എനിക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിൽ ബ്രൈറ്റണും ഡെസേർബിയും നമ്മൾ പിരിഞ്ഞു അപ്പോ മെക്കൻ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞ ഇത്രയ്ക്കും എടുത്ത് പറയേണ്ട ഒരു കേസല്ല ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ടാക്ടിക്സിലും വേണമെങ്കിൽ മാപ്പ് വരയ്ക്കാം മറ്റേ ബാക്ക് ടു ബാക്ക് ത്രീ ഇൻവേർട്ടഡ് ഫുൾ ബാക്ക് മറ്റേ എന്താ പറയുന്നത് റിവേഴ്സ് ഗോൾ കീപ്പർ തലകൂട്ടി നിൽക്കുന്ന ഫോൾസ് വിങ്ങർ നയ നമ്പർ നയൻ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് അടിച്ചറക്കാം അതേ കേസ് നമുക്ക് അടിച്ചേർക്കാൻ ഇനിയും കോച്ചുകളുണ്ട് ഇപ്പോൾ തരത്തിൽ പെൻഷൻ കമ്പനിയും ഉണ്ട് പക്ഷെ എന്നെ സംബന്ധിച്ച് വൈ മെക്കന്ന അതിൽ എന്തുകൊണ്ടാണ് പുള്ളിക്കാരൻ ഒരു പക്ഷേ ഈ പറയുന്ന കോച്ചുകളെക്കാളും ചെറിയൊരു വ്യത്യാസമുള്ള എന്ന് പറഞ്ഞ മെക്കന്നയുടെ ഫസ്റ്റ് സീസൺ അല്ല എപ്സ്വിച്ച് ടൗണില് അതിനു മുന്നേ എബ്സ്വിച്ച് ടൗൺ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചാമ്പ്യൻഷിപ്പിന് ഒരുപടി താഴെ ലീഗ് ഓൺ എന്ന് പറഞ്ഞ സീസണിലാണ് കളിച്ചോണ്ടിരുന്നത് എനിക്ക് തോന്നുന്നു ഏകദേശം നാല് വർഷം ഒന്നുമായി അവർ ലീഗ് വണിൽ കളിക്കുന്നു അപ്പോ ലീഗ് വണ്ണിൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റിയ ഒരു ടീമിനെയാണ് ശരിക്കും പറഞ്ഞാൽ മെക്കാനിക് കിട്ടിയത് ആൻഡ് ഹി ഡെവലപ്പ് ടീം എന്നിട്ട് ഈ സീസണിൽ അതായത് ഇപ്പൊ കഴിഞ്ഞ സീസണിലാണ് ചാമ്പ്യൻഷിപ്പിൽ കയറിയത് എന്നിട്ട് അതേ ടീമിനെ വെച്ച് സ്വാഭാവികമായിട്ട് ട്രാൻസ്ഫേഴ്സ് എല്ലാം കൂടെ ചേർത്തിട്ട് ആ ടീമിനെ വെച്ചിട്ടാണ് പുള്ളിക്കാരൻ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യിപ്പിച്ചത് ചുരുദം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നോട്ടിഗം ഫോറസ്റ്റിനെ പ്രീമിയർ ലീഗിലേക്ക് ക്വാളിഫൈ ചെയ്തിട്ട് അടുത്ത സീസണിൽ രണ്ടാം സ്ഥാനത്ത് നിർത്തി കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും അതേ ഇമ്പാക്റ്റ് ആണ് ഇപ്സ്വിച്ച് ടൗണിൽ മെക്കൻ ഉണ്ടാക്കിയത് അതിലൂടെ തന്നെ മെക്കൻ ഒരുപാട് പ്ലേയേഴ്സിനെ ഡെവലപ്പ് ചെയ്യുകയും കൂടെ അതിനകത്തൊരു അവരുടെ ഏറ്റവും ടോപ്പ് ഗോൾ സ്കോറായ ചെൽസിയിൽ നിന്ന് ലോണിൽ പോയ ഒമാരി ഹച്ചിൻസൺ അവിടെ കളിക്കുകയുണ്ടായിരുന്നു വാസ് ബീൻ ഫോർ ഇപ്സ്വിച്ച് ടൗൺ ആൻഡ് മെക്കെന്നെ ശരിക്കും ഡെവലപ്പ് ചെയ്തൊരു പ്ലെയർ ആണ് അല്ലെങ്കിൽ എക്സ്പോഷൻ കൊടുത്തൊരു പ്ലെയർ ആണ് അപ്പൊ ക്ലബ്ബുകൾ നോക്കുമ്പോൾ ഇവിടെ എന്താ സംഭവിച്ചിരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ലെസ്റ്റർ സിറ്റി കഴിഞ്ഞ സീസണിൽ ീഗ് ടീം കാരണം അവർക്ക് ആ പ്രീമിയർ ലീഗ് ടീം ആയിരുന്നു അവരുടെ ടീം ടീം വാസ് പ്രീമിയർ ലീഗ് റെഡി ഒഴിച്ച് ദ ടീം വാസ് റിയലി റിയലി ഗുഡ് എനഫ് ആരും ചിന്തിച്ചിട്ട് പോലും ഉണ്ടായില്ല ഇൻഫാക്ട് ഇപ്സ് വെച്ചിനെ ടോപ് ടെന്നില് പോലും ആൾക്കാർ കൺസിഡർ ചെയ്തില്ല എന്നുള്ള പല ആർട്ടിക്കിൾസും വന്നിട്ടുണ്ട് അപ്പൊ അങ്ങനെ ഒരു ടീമിനെ സെക്കൻഡിൽ എത്തിച്ചപ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ആൾക്കാരുടെ അറ്റൻഷൻ മാറി സോ ഒരു ലോ വാല്യൂ സ്ക്വാഡ് മൊത്തത്തിൽ ആ ചാമ്പ്യൻഷിപ്പിൽ എടുക്കുമ്പോഴത്തേക്കും ീഗ് വണിൽ നിന്ന് വന്ന് ചാമ്പ്യൻസിലേക്ക് വന്ന ചാമ്പ്യൻഷിപ്പിലേക്ക് വന്ന ടീമിനെ ആ ടീമിനെ പുഷ് ചെയ്ത് അതേ ഇന്റൻസിറ്റി ഓഫ് അറ്റാക്കിംഗ് ഫുട്ബോൾ അവരെ സംബന്ധിച്ച് ബംബന്മാർക്കെതിരെ കളിപ്പിച്ചിരിക്കുന്ന ഒരു ടീമിനെ ടോപ്പ് സെക്കൻഡ് പൊസിഷനിൽ കഴിഞ്ഞാൽ വൈ നോട്ട് ഒരു നല്ലൊരു ടീമിന് കഴിഞ്ഞാൽ നല്ല പ്ലേഴ്സിനെ കൊടുത്തു കഴിഞ്ഞാൽ വൈ യു റിപ്പീറ്റ് ഇൻ ചെയ്തിട്ടുണ്ട് പ്രീമിയർ ലീഗ് അതാണ് എല്ലാവരുടെ മനസ്സിലുള്ള ചോദ്യം പക്ഷേ നമുക്കറിയാം പ്രീമിയർ ലീഗ് അല്ലെങ്കിൽ എനി ടോപ്പ് ലീഗ് ഇറ്റ്സ് എ ഡിഫറെന്റ് ബീസ്റ്റ് മെന്റാലിറ്റി ഡിഫറെന്റ് ഈവൻ ദോ യു ആർ അസിസ്റ്റന്റ് കോച്ച് എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല ഈവൻ ആർട്ടേറ്റർ അസിസ്റ്റന്റ് കോച്ച് അദ്ദേഹം മെയിൻ കോച്ചായിട്ട് ഒന്ന് രണ്ട് സീസൺ എടുത്തു ശരിക്കും പറഞ്ഞിലേക്ക് ഒന്ന് വൈബായി വരാൻ വേണ്ടി ആയിട്ട് ആൻഡ് മെക്കന്നക്ക് പെട്ടെന്ന് ഇപ്പൊ ഇനി പ്രീമിയർ ലീഗിലേക്ക് ചെൽസി മാഞ്ചസ്റ്റ് യുണൈറ്റഡ് എന്ന് പറയുന്ന ടീമിലെ കോച്ചായി മാറിക്കഴിഞ്ഞാൽ ഉണ്ടാവാൻ പോകുന്ന പ്രഷർ ഇസ് ഗോൺ മാസോ ക്വസ്റ്റൻ ഇസ് ഇഫ് യുർ മെക്കന്ന വോട്ട് ഇസ് യുവർ ചോയ്സ് എന്റെ ഒരു പേഴ്സണൽ ചോയ്സ് ഞാൻ പറയാണെന്നുണ്ടെങ്കിൽ ബ്രൈറ്റ് ആൻഡ് ഗോ ടു ബ്രൈറ്റ് ആൻഡ് ഗെറ്റ് എ ഫീൽ ഓഫ് പ്രീമിയർ ലീഗ് ആ ഒരു ടീമായിട്ടൊന്ന് സെറ്റ് ചെയ്യുക പ്രീമിനെ ഒന്ന് കോച്ച് ചെയ്യുക അണ്ടർസ്റ്റാൻഡ് ചെയ്യുക അണ്ടർസ്റ്റാൻഡ് യുവർ ഒൻസ് അണ്ടർസ്റ്റാൻഡ് ദ ലീഗ് ആസ് കോച്ച് ഹെഡ് കോച്ച് എന്ന രീതിയിൽ പ്രഷറും എക്സ്പീരിയൻസും ഒന്ന് മനസ്സിലാക്കുക എന്നോർ അനദർ ജോബ്സ് ലൈക്ക് ഓർ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇനി അഥവാ അതല്ല ഒരു ടോപ്പ് ക്ലബിന്റെ അട്രാക്ഷൻ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ ദ ചോയ്സ് ഇസ് ബിറ്റ്വീൻ ചെൽസി ആൻഡ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വരികയാണെങ്കിൽ ഫ്രം എ കോച്ചബിലിറ്റി പെർസ്പെക്ടീവ് ചെൽസി ആണ് അഡ്വാൻറ്റേജസ് എന്തോന്ന് ചോദിച്ച് കഴിഞ്ഞാൽ നോട്ട് ബിക്കോസ് ആ സ്ക്വാഡ് നോക്കി അറിയാൻ പറ്റും ഇറ്റ്സ് എ യങ് സ്ക്വാഡ് ഒരു സീസൺ മുഴുവനും പ്രീമിയർ ലീഗിൽ ഇപ്പൊ കളിച്ച് എക്സ്പീരിയൻസ് ആയിട്ടിരിക്കുന്ന ഒരു സ്ക്വാഡ് ആണ് വെരി റെഡി വെരി ഗുഡ് ഈ ഒരു ടീമിന് ക്വാളിറ്റിന്റെ അടുത്ത സീസണിലേക്ക് ടോപ്പ് ഓവറിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ആൻഡ് മെയിൻ ആയിട്ട് വേറെ ഒരു പൊസിഷൻ ഫിൽ ആക്കി അല്ലെങ്കിലും ആ സ്ട്രൈക്കർ പൊസിഷൻ ഫിൽ ആക്കി കഴിഞ്ഞാൽ തന്നെ ദിസ് ടീം ബിക്കം റിയലി റിയലി സോളിഡ് ഇറ്റ് അഫ്കോഴ്സ് വേറെ ലെഫ്റ്റ് ബാക്കിനെ മറ്റേനെയൊക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെയും വിത്തൗട്ട് ദെൻ ടോപ്പ് ഫോർ ക്വാളിഫൈ ആയിട്ടുള്ള ഒരു ടീം ഉണ്ട് ഇൻഫാക്ട് വിത്തൌട്ട് എ സ്ട്രൈക്കർ ജാക്സനെ വെച്ച് മാത്രം പറയുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ടോപ്പ് ഫോർ ഫൈറ്റ് ഒരു സ്ക്വാഡ് ഉണ്ട് പക്ഷെ ടോപ്പ് ഫോർ ക്ലോസ് ഡൗൺ ചെയ്യാനെന്നുണ്ടെങ്കിൽ യൂനിയുടെ ക്വാളിറ്റി സ്ട്രൈക്കർ അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു ടീമിലേക്ക് മെക്കാനിക് വരുമ്പോൾ കുറെ കൂടെ എളുപ്പമായിരിക്കും ആ ടീമിനെ കോച്ച് ചെയ്യാൻ നോ മാൻചസ്റ്റർറ്റേഡിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് പ്ലേസ് പോകാനുണ്ട് മാഞ്ചസ്റ്റർ ആയിട്ടേണ്ട പ്ലേസിന് ഇനി വാങ്ങാനുണ്ട് അപ്പൊ ഇനി കുറച്ചൊരു ചെറിയ അഴിച്ചുപണി ചെയ്യാനുണ്ട് സോ ബി ഈസി മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് വരിക ആ ടീമിനൊന്ന് സെറ്റപ്പ് ചെയ്തെടുക്കണം കാര്യങ്ങൾ എടുക്കണം ബോർഡായിട്ടൊക്കെ അഡ്ജസ്റ്റ്മെന്റ് വരണം തട്ടികാലിക ജോലിയൊന്നും അല്ല പക്ഷെ ഞാനൊരു കമ്പാരറ്റീവ് പെർസ്പെക്ട് പറയുമ്പോഴത്തേക്കും റൈറ്റ് നോ റെഡിമേഡ് സ്ക്വാഡ് എന്ന് പറയുന്നത് കുറച്ചും കൂടെ ഉള്ളത് ചെൽസിൽ ആണ് നോ ഹാവിങ് സെറ്റ് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല കോച്ച് വത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കഴിഞ്ഞാൽ മൂക്കും കുത്തി മുന്നിൽ അടിച്ച് വീഴാനുള്ള സാധ്യതയുള്ളൂ വി നെവർ നോ ബട്ട് ഡെഫിനറ്റ്ലി എ ഹോട്ട് പ്രോസ്പെക്ട് ഇൻ ദിസ് മാർക്കറ്റ് ഒരു ഈ വീഡിയോയിൽ കണ്ടിട്ട് നിങ്ങൾക്ക് കുറച്ചെങ്കിലും